മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും SHOBHA'S FLAVORS AND CRAFTSിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളെല്ലാവരും കൂടുതലായിട്ട് ഈ മൺപാത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ ഈ മൺപാത്രങ്ങളൊക്കെ ഒന്ന് പൊട്ടിപ്പോവുക, ക്രാക്ക് വരികയൊക്കെ ചെയ്താൽ നമ്മൾ ഉപയോഗിക്കാണ്ട് നമ്മളങ്ങ് കളയുക ചെയ്യുക. അപ്പോൾ അതങ്ങനെ ചെയ്യേണ്ട, അത് നമ്മൾക്ക് പിന്നെ ഉപയോഗിക്കാം. അതിന് പറ്റിയൊരു വിദ്യയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഞാനിവിടെ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. പഴയ ചട്ടിയാണ്. ഇവിടെ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്, ഇവിടം വരെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളം ഒഴിച്ചാൽ ചോറ് ഞാൻ കാണിച്ചു തരാം. ഈ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് വെച്ചല്ല, ചോരുന്നുണ്ടോ നോക്കാം. ഉണ്ടോ, വെള്ളം ഉറ്റി വീഴുന്നുണ്ട്. അതായത് ഇവിടെ ഇങ്ങനെ വെള്ളം ചോരുന്നുണ്ട് കണ്ടോ, ഇതിൽ വെള്ളം വീഴുന്നു. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഓട്ട അടയ്ക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾക്കിതിൽ വേണ്ടത്, നമ്മൾ ഈ വെള്ളാരങ്കല്ലെന്ന് പറയില്ലേ, നമ്മളെ പറമ്പിലൊക്കെ ഉണ്ടാവും ആ കല്ലാണ് അത്. പിന്നെ ഒരു കഷ്ണം ശർക്കരയും വേണം, അത്രയും മാത്രം മതി. ഇതേപോലെ നൈസ് പൗഡറാക്കി പൊടിക്കണം. അതെങ്ങനെയാണ് പൊടിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുണ്ടല്ലേ, നമ്മൾ ചെറിയൊരു നമ്മളെ അമ്മിക്കല്ലില്ലേ, അതിലിട്ട് പൊടിച്ചാലും മതി. അപ്പോൾ ഈ വെള്ളാരങ്കല്ല് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ അമ്മിയൊക്കെ മൂർച്ച കൂട്ടാൻ വേണ്ടി ഇത് ഇങ്ങനെ പൊടിച്ചെടുക്കാറുണ്ട് പണ്ട്. അപ്പോൾ ഇതതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾക്കൊരു പേപ്പർ വെച്ച് കൊടുക്കാം, നമ്മളെ മുഖത്തേക്കൊന്ന് തെറിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വെച്ചത് ഇങ്ങനെ നല്ലോണം പൊടിച്ചെടുക്കാം. ഇതാ ഇങ്ങനെ നല്ലോണം പൊടിച്ചെടുക്കാം നമ്മൾക്ക്. ഈ പൊടിച്ചെടുത്ത പൊടി ഇതാണില്ല, ഇത് നമ്മൾക്ക് ഇതേപോലത്തെ ഒരു അരിപ്പിൽ അരിച്ചെടുക്കണം. ഇങ്ങനെ അരിച്ചെടുത്ത പൊടിയാണിത്. അത് നല്ല നൈസ് പൊടി നമുക്ക് വേണം. ഇനി നമ്മൾക്ക് എടുത്തു വെച്ചിരുന്ന ഈ ശർക്കര ഒന്ന് ചുരണ്ടിയെടുക്കാം. ഇത് കണ്ടില്ലേ, നമ്മൾ ഈ ചട്ടി നല്ലോണം പൊട്ടിയത് ഇപ്പോൾ ഇവിടെ നല്ലോണം കാണുന്നുണ്ടല്ലോ. ഇത്രയും നീളത്തിൽ പൊട്ടിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇവിടം വരെ ഈ പൊടി ശർക്കരയും കൂടി നല്ലോണം കൂട്ടി യോജിപ്പിക്കണം. കണ്ടില്ലേ, ശർക്കരയും വെള്ളാരങ്കല്ലിൻ്റെ പൊടിയും കൂടെ കുഴച്ചത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഈ പൊട്ടിയ ഭാഗത്തൊക്കെ ഇതേപോലെ നല്ലോണം തേച്ച് കൊടുക്കാം.
പൊട്ടിയ ഭാഗത്തൊക്കെ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നമ്മളത് ഈ ഉൾവശവും തേച്ച് കൊടുക്കണം. ഇനി നമ്മൾക്കിത് കണ്ടില്ലേ, ഈ തേച്ച് പിടിപ്പിച്ച ഭാഗം നല്ലോണം കരിക്കണം. അപ്പോൾ നല്ല കരിഞ്ഞിട്ട് അത് അവിടെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. ഇതെവിടെയെല്ലാം നല്ല കരിഞ്ഞിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി തണുത്തിട്ട് നമ്മൾക്ക് അതിൽ വെള്ളം ഒഴിച്ച് നോക്കാം. ഇതെല്ലാം ഇവിടെ നല്ലോണം മൂടിയിട്ടുണ്ട് പൊട്ടിയ ഭാഗങ്ങളെല്ലാം. ഇതത് നമ്മൾക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കാം. ഇപ്പോൾ ചോരുന്നില്ല. ഇതേപോലെയെല്ലാം നമ്മളിങ്ങനെ പൊട്ടി മയങ്ങിയ ചട്ടികളൊക്കെ പൊട്ടിപ്പോയാൽ നമുക്ക് കുറച്ച് വിഷമമാണ്. അതുകൊണ്ട് ഇതിങ്ങനെ അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ ഇതല്ലേ പഴയ കാലത്തെ ആൾക്കാർ ചെയ്തിരുന്നൊരു വിദ്യയാണിത്. അപ്പം നമ്മൾക്ക് ഇങ്ങനെ മൺപാത്രമൊക്കെ പൊട്ടിപ്പോവുക, ക്രാക്ക് വീഴുകയൊക്കെ ചെയ്താൽ ഇതേപോലെ ചെയ്താൽ മതി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.